നന്തിലത്ത് ജി മാർട്ടിന്റെ കേരളമങ്ങോളമുള്ള അൻപത്തിനാല് ഷോറൂമുകളിലും ഓണം പ്രമാണിച്ച് എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണെന്ന് നന്തിലത്ത് G mart group chairman Gopu Nandilath അറിയിച്ചു. എല്ലാ ഓഫറുകൾക്കും സമ്മാനങ്ങൾക്കും എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നിവയ്ക്കുമൊക്കെ അപ്പുറം ബെൻസ ബെൻസ എന്ന നറുക്കെടുപ്പ് നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കായംകുളത്തേതുൾപ്പെടെ നന്തിലത്ത് ജി മാർട്ടിൽ ഈ ഓണക്കാല ഷോപ്പിംഗ് ഉപഭോക്താക്കൾക്ക് ഉത്സവമാക്കി മാറ്റുവാൻ വിവിധ ഓഫറുകളും സമ്മാന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ടെന്ന് നന്തിലത്ത് G mart group chairman Gopu Nandilath അറിയിച്ചു. Digital products, I T products, electronic ഉൽപ്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി വീട്ടിലേക്കാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഈ ഓണക്കാലത്ത് നന്തിലത്ത് ജി മാർട്ടിന്റെ കേരളം എങ്ങുമുള്ള അൻപത്തിനാല് ഷോറൂമുകളിൽ വഴി ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നും ഗോപു നന്തിലത്ത് അറിയിച്ചു. ഇടനിലക്കാരില്ലാതെ കമ്പനികളിൽ നിന്നും നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന അധിക മാർജിനും കൂടി ഡിസ്കൗണ്ടുകളായി ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. നന്തിലത്ത് ജി മാർട്ട് ആണ് ഇത്തരത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ് നൽകുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് കമ്പനികൾ നൽകുന്ന എല്ലാ ഓഫറുകൾക്കും സമ്മാനങ്ങൾക്കും എക്സ്റ്റൻഡഡ് വാറന്റികൾക്കും പുറമെയാണ് നന്തിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പ് നടപ്പാക്കുന്നത്.
നന്തിലത്ത് ജിമാർട്ടിൽ ഓണം പ്രമാണിച്ച് ബെൻസ ബെൻസ ഓഫറാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അനു അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് രണ്ട് ദിവസങ്ങളായി മിഡ് നൈറ്റ് ഓഫറാണ് നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നാളെയും മറ്റന്നാളുമാണ് ഈ ഓഫർ റൺ ചെയ്യുന്നത്. നമ്മൾ പന്ത്രണ്ട് മണി വരെയാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കസ്റ്റമറുടെ തിരക്ക് എത്രത്തോളം നമുക്ക് കൂടുന്നോ അതനുസരിച്ചായിരിക്കും നമ്മൾ മുമ്പോട്ട് ഷോറൂം തുറന്ന് പ്രവർത്തിക്കുന്നത്. ഈ ഓഫർ, ഈ ഒരു ലിമിറ്റഡ് പീരീഡിൽ കിട്ടുന്ന ഈ ഒരു ഓഫർ എല്ലാവരും അത് പ്രയോജനപ്പെടുത്താനായിട്ട് മാക്സിമം ശ്രമിക്കുക. കൂടാതെ തന്നെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ബെൻസ ബെൻസ ഓഫർ ലക്കി ഡ്രോ കൂപ്പൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടി തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ മെർസിഡസ് ബെൻസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ മാക്സിമം നമ്മുടെ നന്തിലത്ത് ജിമാർട്ടിൻ്റെ ഷോറൂമുകൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓഫറുകൾ കസ്റ്റമേഴ്സിന് ലഭ്യമാകാനായിട്ട് സാധിക്കും.
kayamkulam നന്തിലത്തിൽ ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫേഴ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വെള്ളി ശനി ദിവസങ്ങളായിരിക്കും ഓഫർ നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇപ്പം ഇപ്പം തന്നെ നമുക്ക് നല്ല തിരക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നും നാളെയും, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ മിഡ് നൈറ്റ് സെയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഈ പറയുന്ന പോലെ L E D T V, fridge, washing machine എല്ലാത്തിനും L E D T V ഒക്കെ ആണെങ്കിൽ ഒരു അഞ്ച് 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 അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രിഡ്ജ് ഒൻപത് തൊള്ളായിരം, വാഷിംഗ് മെഷീൻ പന്ത്രണ്ട് അഞ്ഞൂറ്, അങ്ങനെ എല്ലാ കാറ്റഗറിപ്പെട്ട എല്ലാ ഐറ്റംസിനും വമ്പിച്ച ഓഫറാണ് ഇപ്പോൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, എല്ലാ ഐറ്റംസിനും മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഡിസ്കൗണ്ട് കാര്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ പർച്ചേസിൻ്റെ കൂടെയും നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ടുള്ള ബെൻസ ബെൻസ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ബെൻസ ബെൻസ ഓഫറിൽ നറുക്കെടുപ്പിൽ വിജയിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം നമ്മൾ കൊടുക്കുന്നത് മെർസിഡസ് ബെൻസിൻ്റെ എ ക്ലാസ് ബെൻസാണ് ഒന്നാം സമ്മാനം കൊടുക്കുന്നത്. അതുപോലെ മറ്റ് കൂടാതെ അഞ്ച് കസ്റ്റമേഴ്സിന് നമ്മൾ മാരുതി എസ്പ്രസോ കാറ് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ എല്ലാ പർച്ചേസിനും മിനിമം അഞ്ഞൂറ് മുതലുള്ള എല്ലാ പർച്ചേസിനും നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ നൽകുന്നുണ്ട്. അതൊക്കെയാണ് നമ്മളിപ്പോൾ നടന്നു കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫേഴ്സും കാര്യങ്ങളും.
അഞ്ച് ഭാഗ്യശാലികൾക്ക് മാരുതി എക്സ്പ്രസോ കാറുകളും ബമ്പർ സമ്മാനമായി ബെൻസ് കാറുമാണ് സമ്മാനമായി നൽകുന്നത്. ഓണം നന്തിലത്ത് ജി മാർട്ടിനൊപ്പം ആഘോഷിക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു. C D net news, Kayamkulam.